എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൺബോക്സ് ചെയ്യുക. അത് എനിക്കിഷ്ടപ്പെട്ടുള്ള സാധനങ്ങൾ അൺബോക്സ് ചെയ്യുക എന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഇപ്പോൾ ഇങ്ങനെ കറക്കാൻ പറ്റുന്ന 360 ഡിഗ്രി കറക്കാൻ പറ്റുന്ന ഒരു റൊട്ടേഷനായിട്ടുള്ള ഓർഗനൈസറാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. കുറേ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും, സ്റ്റേഷനറി ഐറ്റംസ് വെക്കാൻ പറ്റും, കിച്ചൺ ഐറ്റംസ് വെക്കാൻ പറ്റും, പിന്നെ അങ്ങനെ അങ്ങനെ പല പല സാധനങ്ങൾ നമുക്ക് വെക്കാൻ പറ്റും. ഇത് ഓർഡർ ചെയ്യണ സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഭയങ്കര ചെറുതായിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര വലുതുമാണ്, വലുതാണ്. അതുകൊണ്ട് തന്നെ 100 രൂപയാകും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. പക്ഷേ ഇതിന് 55 രൂപയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കാണിച്ചത് 62 രൂപയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പറയാനാണെങ്കിൽ 62 രൂപക്കാണ് ഞാൻ ഈ സാധനം മേടിച്ചിട്ടുള്ളത്. കണ്ടല്ലോ, 62 രൂപയാണ് ആയിട്ടുള്ളത്. എൻ്റെ ശബ്ദത്തിന് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. കാര്യം പനി, ചുമ, തൊണ്ടവേദന എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇത് അപ്ലോഡാക്കാൻ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അൺബോക്സ് ചെയ്യുക എന്നതാണല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരുമല്ലോ. പിന്നെ എന്തിനാണ് ഞാൻ ഈ സാധനങ്ങളെല്ലാം മേടിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു സംഭവമുണ്ട്, അതുകൊണ്ടിട്ടാണ് ഞാൻ മേടിക്കാൻ തന്നെ കാര്യം. ഒരു ലോങ് വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ ഇടും ചിലപ്പോൾ ഇടത്തില്ല. അതുകൊണ്ട് തന്നെ 2-3 സാധനവും കൂടെ ഓർഡർ ചെയ്തു. 2-3 അല്ല, ഇനിയൊരു സാധനവും കൂടെ വരാനുണ്ട്. ഇനിയിപ്പോൾ ചില ആൾക്കാരുടെ ഡൗട്ടായിരിക്കും ഇതെന്തിനാണ് മേടിച്ചതെന്ന്. ഇതിൻ്റെ പേര് തന്നെ ലേസി ഓർഗനൈസർ എന്നാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് ആ സാധനമാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ കഴിയില്ലെങ്കിൽ അതങ്ങോട്ട് കറക്കുക, അങ്ങോട്ട് എടുക്കുക, അത്രേ ഉള്ളൂ. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തേക്കാം. അപ്പോൾ ബൈ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.